പണ്ട് പാടവരമ്പത്തിലൂടെ നടന്നൊരു കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കൺമക്ഷി കൊണ്ടുവരച്ച് പിന്നെ വാർമോടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട് ആ തൊട്ടോരത്തുള്ള ഒരു കൈതോലക്കൂട്ടത്തിൻ്റെ ഓരത്തു നിൽക്കണോരാൽ മരത്തിൻ തൊട്ടിലിരിക്ക ചാർത്തുവാൻ പൂവുകൾ കൊണ്ടുപോയോ പെണ്ണെ പൂവുകൾ കൊണ്ടുപോയോ പണ്ട് പാടവരംഗത്തിലൂടെ ഒരു ഓലക്കൂടെ ചെറു ഞാറുനടുന്നൊരു കാല തണ്ണു ഓടി നടന്നൊരു പെണ്ണെ കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ടുവരച്ച് പിന്നെ വാർമോടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട്